മറ്റേ പൈസ പിന്നെ എടുക്കട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏയ് എന്താ മോനെ? എന്റെ മോനെ എനിക്ക് പൈസ തരണ്ട. വിടുന്ന ഞാനവിടെ പള്ളക്ക് കത്തിയേറ്റും. എന്നെ കാണുമ്പോ മുങ്ങി എടുക്കടാ. കഴിവറിയുമോ ജയിലെനിക്ക് മുത്തിരില്ലടാ. മനസ്സിലാടാ
രാധാകൃഷ്ണ, ഈ എവിടെ ഉള്ളത്? അന്റെ അമ്മാവനെ നമ്മളാ ജയിലിൽ നിന്ന് ഇറങ്ങിയ ഗോപില്ലേ, ഓ തല്ലുണ്ട്. തല്ലി കൊല്ലുന്നതിന്റെ മുന്നേ വാ, നമുക്കതിൽ എന്തായാലും ഇടപെടാ. വേമ്പാ.
മോനെ, നീ അവനെ തല്ലും കൊല്ലൊന്നും വേണ്ട. കൂലിപ്പണി എടുത്തിട്ടാലും ആ പൈസ ഞാൻ തരും. അത് തന്നില്ലെങ്കിൽ എനിക്ക് വാങ്ങിക്കാൻ അറിയാട്ടോ. എടാ കളവാ. ഏ കുഞ്ഞാപ്പ ഒരു ചോട കണ്ടെടുത്താ.
കണ്ണി കണ്ടതൊക്കെ അടിച്ചു നടക്കുന്നവനാ ഗോപി. അവനായിട്ട് നിങ്ങളെന്താ പ്രശ്നം?
അതിന്റെ കുട്ടിയെ ഗോപിക്ക് കുറച്ച് പൈസ കൊടുക്കാണ്ട് കൊടുക്കാണ്ട് കൊടുത്തോളൂ. അത് നിങ്ങൾ പറഞ്ഞു തീർത്തിക്കണേ.
എന്താ പ്രശ്നം ഗോപിയോടെ?
ഓനതാ മുട്ടിപ്പരിക്കുണ്ട്.
ഏ
ഗോപി,
നീ എന്റെ അമ്മാവനെ തല്ലിയില്ലേ? പോടാ. ഹൈദ്രോസേ, മാമനോടെ ബാ മാമ, ഗോപി എന്താ ചെയ്തേ?
ഇതായി കൊണ്ടിരിക്കണേ.
മോനെ, നമ്മൾ അപ്പ് കുറച്ച് പൈസ ഗോപിക്ക് കൊടുക്കാണ്ട് അത് ഞങ്ങൾ പറഞ്ഞു തീർത്തു. അത് കൊടുത്താ കഴിഞ്ഞല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ ഉണ്ടാക്കി ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അപ്പാ
മക്കളെ, ഞാനത് പറഞ്ഞു തീർത്ത, നിങ്ങൾ അതിൽ ഇടപെടണ്ട.
മാമ വരി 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 മാമ,
എടാ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ വിടി, നിങ്ങൾ എന്നെ വിടാ, അതൊക്കെ
തീരുമാനാക്കിയിട്ടാ വിടാൻ പറ്റുള്ളൂ.
വരി വരി ഇങ്ങോട്ട് വരി,
പറഞ്ഞു തീർത്താന്ന്. ഇവരെ കൊണ്ട് എന്റെ കുട്ടികളെ ഞാനത് പറഞ്ഞു തീർത്താ, നിങ്ങളൊന്ന് വിടി.
ഇങ്ങോട്ട് മാമ. മാമ ഉണ്ട് മാമ ഉണ്ട്. നിങ്ങൾ ഗോപി, നിന്റെ അമ്മാവൻ എന്ത് ചെയ്ത്?
അവൻ അവനൊന്നും ചെയ്തിട്ടില്ലാന്ന് ഞങ്ങൾ പറഞ്ഞു തീർത്തതല്ലേ.
നിങ്ങളൊന്നും പറയണ്ട, വണ്ടി വരും.
ആണാണെങ്കിൽ വന്ന് തൊട്ടോക്കടാ. ഞാൻ മാത്രം ഞങ്ങൾ തറവാട്ടാരാ എനിക്കറിയോ?
നിങ്ങളൊന്നും പറയില്ലേ? നിങ്ങൾ
ഞങ്ങൾ തീർത്തോളാം,
എന്താ മനസ്സിലാക്കിയല്ലേ?
നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ ഗോപി, നമ്മളൊരു പ്രശ്നമില്ല.
എന്ന് നിങ്ങൾ നിങ്ങൾ കൊണ്ടുവരുന്ന മാമ ഇവിടെ വാടാ.
ഞങ്ങൾ തീർത്തോളാം.
ഞാനൊക്കെ പറഞ്ഞു തീർത്തോ.
എന്താ എന്റെ മാമനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ സ്വന്തം മോനെ പോലെ ഇയാൾ വളർത്തുന്നത്. ഈ ആണാണെങ്കിൽ തൊട്ടോക്കടാ. ഏ തള്ളില്ലേ?
ഗോപിയെ, നീ ഒന്നും മിണ്ടാക്ക, നിങ്ങളൊന്നും മിണ്ടാക്ക ഗോപിയെ. നമ്മൾ പറഞ്ഞൊക്കെ തീർത്തല്ലേ ഗോപി, എന്റെ പൈസ ഞാൻ തന്നിരിക്കും.
എടാ തന്തയ്ക്ക് തൊട്ടോക്കടാ. അപ്പൊ കുഴപ്പമില്ല. എന്റെ പേരോ എന്താ മനസ്സിലാക്കി?
മോനെ, മോനെ, എന്നെ എന്നെ തള്ളേ.
ചെയ്യാ?
നിന്റെ മാമനെ തല്ലി നിക്കാ അവിടെ. തല്ലിട്ട് എങ്ങനെ പോവാ? അതിന് മാത്രം ആയില്ല കേട്ടോ.
എടാ നീ ദാ, നീ ഒന്ന് പോടാ.
ഇവിടെ വാടാ. ഏ എന്തിന്?
എടാ നീ വീട്ടിൽ പോവാൻ.
മാമന്മാർ തന്നെ പോണേ, മനസ്സിലായോ? ഓനെ എടുത്തോളാം.
എന്തിയാ ചവിട്ടാണോ ചവിട്ടിയത്? ഇങ്ങനെ ഇത്രയും തല്ലും മേടിച്ചെന്നിട്ട് എന്തിനാ മരുവനെ പരിക്കോട്ടെ?
മോനെ, ഓനെ ഇവിടെ നിർത്തിയാലേ ഇനി ആ ആംബുലൻസിൽ വീട്ടിൽ പോകേണ്ടി വരും. വീട്ടിൽ എനിക്കിനി അടിയുള്ള വയ്യ.
ഇയാളെപ്പോഴും മക്കളെ മേടിച്ചു തരും മേടിച്ചു തരുന്നത് അടിയാണെന്നുള്ളത് എപ്പോഴാ മനസ്സിലായത്?